കുണ്ടന്നൂർ ചുങ്കം തലശ്ശേരി പാതയിൽ വൻതോതിൽ ശുചിമുറി മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തി. തൃക്കണപതിയാരം ഇറക്കം മുതൽ ചിറ്റണ്ട കയറ്റം വരെയുള്ള റോഡരികിലെ ജലസ്രോതസ്സുകളും പാടശേഖരങ്ങളിലുമാണ് കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. പരിസരവാസികളും വഴിയോര കച്ചവടക്കാരും ദുർഗന്ധം മൂലം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത് പതിവായ സാഹചര്യത്തിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇത് മാലിന്യം ഇന്നലെ രാത്രിയാണ് കൊടുന്ന് തട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ആൾക്കാർക്ക് നടന്നു പോകാനോ ആളുകൾക്ക് നടന്നു പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റുന്നില്ല. സ്കൂൾ കുട്ടികളൊക്കെ പോണ വഴികളാണ്. രാത്രി വന്നിട്ടാണ് ഇത് രണ്ടാമത്തെ വട്ടമാണ് അവർ തട്ടി പോണത്. ഇവിടെയുള്ള അടുത്തുള്ള കടകൾക്കൊന്നും തുറക്കാൻ പറ്റുന്നില്ല, വീടുകളൊന്നും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥകളാണ്. എല്ലാ ഇവിടുന്ന് അങ്ങോട്ട് ചിറ്റണ്ട വരെ ഉണ്ട്. ഈ വെള്ളത്തിരി കയറ്റം വരെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് തുറന്നിട്ട് അവരാണ് പോയിരിക്കുന്നത്. രണ്ടാമത്തെ വട്ടം പാ പാടത്ത് കൊടുന്ന് തട്ടിയിട്ടാണ് അവർ പോയത്. ആദ്യം പാടത്ത് കൊടുന്ന് തട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇവിടുന്ന് അങ്ങോട്ട് തുറന്ന് വിട്ട് അങ്ങനെ അങ്ങോട്ട് പോയിരിക്കുകയാണ്.